ഹലോ ഗൈസ്, ഈ ഒരു വീഡിയോ ആണ് നിങ്ങളൊരു SSLC student ആണോ? അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ഈ ഒരു ഇൻബോക്സിൽ തന്നെ കുറേ ആൾക്കാർ വന്ന് പറയുന്നുണ്ട്, ബ്രോ ഒന്നും പഠിച്ചില്ല, ഇനി കിട്ടുന്ന ദിവസമൊക്കെ മാക്സിമം പരിശ്രമിച്ച് ഇനിയെങ്കിലും പഠിച്ചാൽ കിട്ടുമോ എല്ലാവരും എന്നോട് ചോദിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇതിനോട് പറയാനുള്ള കാര്യം എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, കഴിഞ്ഞ വർഷം ഞാനും നിങ്ങളെ പോലെയായിരുന്നു. കഴിഞ്ഞ വർഷം ഞാൻ ഈ ഒരു സമയത്താണ് പഠിക്കാൻ വേണ്ടി തുടങ്ങിയത്. എൻ്റെ മാർക്ക് എന്താണെന്ന് നോക്കുകയാണെങ്കിൽ ഫുൾ A+ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ആൾക്കാർ പറയുന്നുണ്ട്, ബ്രോ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്, ഈ ഒരു ദിവസം എനിക്കൊന്നും പറ്റുന്നില്ല, മടുത്തു ബ്രോ, പറ്റുന്നില്ല എന്ന് കുറേ പേര് പറയുന്നുണ്ട്. ബ്രോ ഞാൻ എന്താ പറയേണ്ടതെന്ന് നോക്കുകയാണെങ്കിൽ ഗൈസ്, ഞാൻ എന്താ പറയേണ്ടതെന്ന് നോക്കുകയാണെങ്കിൽ എന്താ നിങ്ങൾ ഓരോരോ ഇപ്പോൾ ഫിസിക്സ് എടുക്കുക. ഫിസിക്സ് പോയിട്ട് നിങ്ങൾ യൂട്യൂബ് പോയിട്ട് സെർച്ച് ചെയ്യണം, most mark weightage chapters in physics SSLC എന്ന് സെർച്ച് ചെയ്യും. അതൊക്കെ നിങ്ങളുടെ ഭാഷയിൽ അങ്ങനെ സെർച്ച് ചെയ്തു, most chapter weightage physics SSLC എന്ന് സെർച്ച് ചെയ്യും. അപ്പോൾ നമ്മൾ സൈലോ എക്സാമിനറോ ഏതെങ്കിലുമൊക്കെ ആൾക്കാരായിട്ട് അങ്ങനെ പറഞ്ഞു തരും ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ള ചാപ്റ്റർ ഏതാന്ന്. അത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഈ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം അങ്ങനെ ചെയ്യണം, എന്നാലേ നിങ്ങൾക്ക് കിട്ടുള്ളൂ.
ആ ഒരു പാഠത്തിൽ നിന്ന്
എന്ത് ചോദിച്ചാലും എവിടുന്ന് ചോദിച്ചാലും എങ്ങനെ ചോദിച്ചാലും എന്താ നിങ്ങൾക്ക് കിട്ടും എന്നൊരു വിധത്തിൽ മൊത്തം ആ പാഠം മാത്രം ഒന്ന് സെറ്റാക്കി വെക്കുക. പിന്നെ ബാക്കി കുറേ സമയമുണ്ടല്ലോ ഗൈസ്, ഇത് പെട്ടെന്ന് തീർക്കാൻ പറ്റിയ എല്ലാ സബ്ജക്റ്റും കുറച്ച് കുറച്ച് ഇങ്ങനെ ഇങ്ങനെ പഠിച്ച് തീർക്കാം. നിങ്ങൾ രാവിലെ രാത്രി വൈകിട്ടും എല്ലാം ഇങ്ങനെ പഠിച്ച് തീർത്ത്. ഇനി കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, നമുക്ക് സെറ്റാക്കണ്ടേ, ഫുൾ A+ വേണ്ടേ, നമ്മളെ വീട്ടുകാരെ അഭിമാനിക്കണ്ടേ ഗൈസ്. ഇപ്പോൾ ഫുള്ള് പറ്റുള്ളൂ, നിങ്ങൾക്ക് പറ്റും, പിന്നെ വേറെ ആർക്ക് പറ്റാനുണ്ട്. ഞാനും കഴിഞ്ഞ വർഷം ഈ ഒരു മെൻറ്റാലിറ്റി എടുത്തു, കിട്ടി, അത്രേ ഉള്ളൂ. പിന്നെ കേസ് അപ്പോൾ ബാക്കി സമയത്ത് നിങ്ങൾ എന്താ ബാക്കി ചാപ്റ്റേഴ്സും കൂടി പഠിച്ചു തീർക്കും. പിന്നെ സോഷ്യൽ സയൻസ് എങ്ങനെ പഠിക്കണ്ടേന്ന് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. ബ്രോ ഗൈസ് ഞാനത് പറയേണ്ടത് നോക്കുകയാണെങ്കിൽ ശരിക്കും നിങ്ങൾ കാണാ പാഠം പഠിക്കരുത്. നിങ്ങളൊരു ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്, അങ്ങനെയൊക്കെ ആയിരുന്നോ, ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ, ആ ഒരു മെൻറ്റാലിറ്റി വെച്ച് പഠിക്കും. ഇതിപ്പോൾ നിങ്ങൾ 10ാം ക്ലാസ് കഴിഞ്ഞാൽ നിങ്ങളോട് കുറേ ആൾക്കാർ ഇങ്ങനെ ഒരു ഡൗട്ട് ചോദിക്കണമെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കാൻ തക്ക വിധത്തിൽ പഠിക്കണം, അല്ലാണ്ട് കാണാപ്പാടം ഇങ്ങനെ പഠിച്ചു വെക്കരുത്, അങ്ങനെ പഠിച്ചു വെക്കരുത്. ഗൈസ് ഇപ്പം നമ്മൾ മനസ്സിലാക്കി മനസ്സിലാക്കി എല്ലാം ഇങ്ങനെ ഓർക്കണം. പിന്നെ അതിൽ നിന്ന് ഇപ്പം എന്താ എങ്ങനെ പഠിക്കണ്ടേന്ന് നോക്കുകയാണെങ്കിൽ അതും ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും വെയിറ്റേജ് കൂടിയ ചാപ്റ്ററും നല്ല മനസ്സമാധാനത്തോടെ മൈൻഡ് ഫ്രീ ആക്കി സാധാരണ പോലെ ഇങ്ങനെ പഠിച്ചു പോകാം. പിന്നെ ഫിസിക്സും കെമിസ്ട്രിയൊക്കെ എങ്ങനെ പഠിക്കുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഗൈസ് ഞാൻ പറയുന്നത് എന്താ കൃത്യം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് അങ്ങനെ കോൺസെപ്റ്റ് മനസ്സിലാക്കി പോകണം. ഇനിയൊക്കെ ഏറ്റവും കൂടുതൽ മാർക്ക് ഏതിനാണെന്ന് നോക്കുകയാണെങ്കിൽ അങ്ങനെ അങ്ങനെ നമ്മളിങ്ങനെ ഫുള്ളി ഇപ്പോൾ നമ്മളെന്താ പഠിക്കുന്ന സംഭവം കൃത്യമായിട്ട് പഠിക്കണം, അല്ലാണ്ട് ചുമ്മാ ആർക്കോ വേണ്ടി പഠിക്കരുത് ഗൈസ്. അപ്പോൾ അതേപോലെ മലയാളം ഇനിയിപ്പോൾ എന്നാ ചെയ്യേണ്ടേ ബ്രോ, എന്തൊക്കെയോ എനിക്കൊന്ന് ഭയങ്കര ടഫാണ്, ഇങ്ങനെ വിവരിച്ച് ചെയ്തതെന്ന് അറിയത്തില്ല എന്ന് കുറേ ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്നാ പറഞ്ഞു കൊടുക്കണ്ടേന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങളൊന്ന് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ചാപ്റ്റർ നിങ്ങളൊന്ന് എടുക്കുക, മനസ്സിലൊന്ന് എടുക്കുക. അതിൽ നിന്ന് നിങ്ങൾക്ക് എന്താ ഫുള്ള് സംഭവം ഇപ്പോൾ ഒരു മൂലം അറിഞ്ഞിട്ട് മറ്റേ അറിയില്ല, അങ്ങനെ അറിയരുത്. മൊത്തം ഇങ്ങനെ മൈൻഡിൽ വെച്ചേക്കുക, ഫുൾ കോൺസെപ്റ്റ് നിങ്ങൾ മനസ്സിൽ വെച്ചേക്കുക. സ്റ്റെപ്പ് 1. സ്റ്റെപ്പ് 2 എന്ന് നോക്കുകയാണെങ്കിൽ ആ ഒരു ആശയം, ആ കഥയിലുള്ള ഒരു ആശയം വെറും 10 മിനിറ്റ് കൊണ്ട് ഒറ്റ പ്രാവശ്യം ചെയ്താൽ, പിന്നെയും 2 പ്രാവശ്യം ഇങ്ങനെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക എല്ലാ ചാപ്റ്ററിൻ്റെയും, പിന്നെ നിങ്ങൾക്ക് വിവരിച്ച് ചെയ്താൽ പറ്റും. അതേപോലെ തന്നെ നിങ്ങൾ എന്താ നിങ്ങൾ പത്രമൊക്കെ വായിച്ചു നോക്കും, പത്രത്തിൽ നിന്ന് നമുക്ക് കുറേ ഐഡിയ പിന്നെയും കിട്ടും കേട്ടോ. ഇതൊക്കെ ഗൈസ് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ കോമഡി ആയിരിക്കും, പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെയാണ് നമ്മുടെ ലാംഗ്വേജ് മറ്റേ ഇംഗ്ലീഷ്.
ഗൈസ് അതേപോലെ തന്നെ
തന്നെയാണ് ഇംഗ്ലീഷ് എങ്ങനെ പഠിക്കണേന്ന് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. ബ്രോ ഇംഗ്ലീഷ് എങ്ങനെയാന്ന് നോക്കുകയാണെങ്കിൽ എന്താ ഇതേപോലെ തന്നെ മലയാളം പഠിച്ച പോലെ തന്നെ കോൺസെപ്റ്റ് മനസ്സിലാക്കുക, അതെടുത്ത് ഓരോരോ പേപ്പറിൽ എന്താ ആ ഒരു ആശയം ഇങ്ങനെ എഴുതി എഴുതി പ്രാക്ടീസ് ഒക്കെ 10 മിനിറ്റിനുള്ളിൽ. ആദ്യമൊന്നും കിട്ടില്ല, പക്ഷേ പിന്നെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് കിട്ടും. പിന്നെ കേസ് ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡൗട്ടോ അങ്ങനെ ഇനി ഭയങ്കര സ്ട്രെസ്സൊക്കെ ഉണ്ടെങ്കിൽ എന്താ ഒരു ചേട്ടൻ്റെ നിലയിൽ എന്നോട് പറഞ്ഞു, അപ്പോൾ നമ്മളൊക്കെ സെറ്റാക്കി തരാം. അപ്പോൾ കേസ് അപ്പോൾ പിന്നെ നമുക്കും പഠിക്കാനുണ്ട്, ഏത് നമുക്ക് വരുന്നുണ്ട് കേസ് പരീക്ഷ, അതിനും നമുക്കിനി എന്താ ടൈം കളയാനില്ല. അപ്പം എന്നാൽ ശരിയാണ് കേസ്. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേ.